തിരുവനന്തപുരം വർക്കലയിൽ നാട്ടുകാർക്ക് ഭീഷണിയായി വാട്ടർ അതോറിറ്റിയുടെ ഭീമൻ ജലസംഭരണി. വിള്ളൽ വീണ് ജലം പുറത്തേക്കൊഴുകുന്ന സിമന്റ് ടാങ്ക് ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. വിഷയം പലവട്ടം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വർക്കല വെട്ടൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ ജലസംഭരണിയാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ജലസംഭരണിയുടെ വശങ്ങളിൽ പലയിടത്തും വിള്ളലുകളുണ്ട്. പല ഭാഗത്തും സിമന്റ് പാളികൾ അടർന്നു പോയിരിക്കുന്നു. അൻപത്തി എണ്ണായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിലെ വിള്ളലുകളിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും ജലം പുറത്തേക്കൊഴുകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഒന്നിൽ ടി എം ജേക്കബിന്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്ത ജലസംഭരണിയുടെ തകരാറുകൾ യഥാസമയം പരിഹരിക്കാതെ വന്നതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി ഇപ്പോൾ ഒരു പ്രദേശത്തെയാകെ ഭീതിയിലാഴ്ത്തുന്നു.
നമുക്കിതിലെ വഴി നടക്കുമ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്, ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുമോ എന്നുള്ളത്. പിന്നെ നമ്മൾ വാട്ടർ അതോറിറ്റിയിലും പിന്നീട് പഞ്ചായത്തിലൊക്കെ ചെന്ന് അറിയിച്ചു. പക്ഷേ അവരിതേവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല.
പിന്നെ എഞ്ചിനീയറും എല്ലാവരും വന്ന് നോക്കി നോക്കിയിട്ടും ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. പിന്നെ ഞങ്ങൾക്ക് ഇതുവഴി നടക്കാനും പാടാണ്. എപ്പോഴാണ് ഇടിഞ്ഞ് വീഴുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. എത്ര ആൾക്കാരെ വീടുകളാണ് നശിച്ചു പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല.
അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പലതവണ പഞ്ചായത്തിനെയും ജല അതോറിറ്റിയെയും സമീപിച്ചു. അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇത് രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ ടാങ്ക് ഈ സ്ഥിതിവിശേഷനാണ്. പിന്നെ അതാണെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാരെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ച്, എല്ലാവരെയും അറിയിച്ചു, സെക്രട്ടറി കാര്യം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും ഇതിനെപ്പറ്റി ഒരു താല്പര്യം കാണിച്ചിട്ടില്ല. ഇപ്പോഴും ഇത് ഇങ്ങനെയാണ് ചോ ചോർന്നൊലിക്കുന്നത്. ഈ ടാങ്കിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നത് എങ്ങനെയായാലും ഒരു പത്ത് പതിനായിരം പേരോളം ഈ ടാങ്കിൽ നിന്ന് വെള്ളം, റോഡ് കോളനി, പിന്നെ കല്ലുലക്കുന്ന് കോളനി, ഇതെല്ലാം ഇവിടെ വെള്ളം ഉപയോഗിക്കുന്നത് ഈ ടാങ്കിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നതാണ്. വെട്ടൂർ ഏരിയ ഈ പ്രദേശം മൊത്തം ഇത് ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് നിലച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കുടിവെള്ളം മുട്ടും.
ഒന്നുകിൽ അറ്റകുറ്റപ്പണികൾ ചെയ്ത് ടാങ്കിന്റെ അപകടാവസ്ഥ പരിഹരിക്കണം, അല്ലെങ്കിൽ പുതിയ ജലസംഭരണി സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ജനം, തിരുവനന്തപുരം.